സോ ഗൈസ്, തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ റെയർ ആയിട്ടുള്ള ഒരു അൺബോക്സിംഗ് ആണിന്ന്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത സാധനം. ആമസോണിൽ നിന്ന് നമ്മൾ മേടിച്ച
ഇത് ഓൺലൈൻ വരുത്തിയാൽ കിട്ടും എന്നറിഞ്ഞത് ഇപ്പോഴാണ് ഗൈസ്. ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് കിട്ടിയത്.
കുറേ കുറേ
കുറേ കടകളിൽ തപ്പി കിട്ടിയില്ല. അങ്ങനെ കടകളിൽ ഇൻ the sense ഈ നേഴ്സറിലും ഒക്കെ പോയി തപ്പി കിട്ടിയില്ല. അവസാനം പിടിച്ചു.
ഏത് കൈ? അപ്പൊ പിന്നെ എന്റെ ഐഡിയ
ഇതിനകത്ത് സാധനമുണ്ട് ഗൈസ്, നിറവണമുണ്ട്, കാണിച്ചു തരാം.
എനിക്ക് കാണാൻ പേടിയാണ്, അതുകൊണ്ട് അങ്ങോട്ട് നോക്കാതിരിക്കണം. മണ്ണുള്ളതുകൊണ്ട് പിന്നെ വലിയ ഇത് തോന്നില്ല. ഇസുവിനെ കാണിക്ക. isu mannira, Have you seen mannira?
എല്ലാം അടിയിലോട്ടാണെന്ന് തോന്നുന്നു.
ദേ ഇവനെ നോക്ക്, ഇവനത് കാണാൻ സുന്ദരിയെ കാണൂടെ പോലെ.
പക്ഷെ നമുക്കിതൊരു പാത്രത്തിലിടാതെ,
പാത്രോ
കാരണം നമുക്കിതിനകത്ത് mannira ഉണ്ടോന്ന് ഉറപ്പ് വരുത്തണം.
mannira ഒരെണ്ണത്തിനോടെ ഞാൻ കണ്ടു.
ഒന്ന് രണ്ടെണ്ണം ഞാനും കണ്ടു. ആ അതേ കേസേ നോക്ക്, കണ്ട
ഇസുവിനെ നോക്ക്, isu കണ്ടില്ല. ഇസുവിനെ കാണിച്ചത്
അതേ mannira.
mannira. എന്തിനാണ് mannira എന്ന് ഇതുവരെ പറഞ്ഞില്ല.
ആ ആ മതി മതി, അത്രയും കണ്ടാൽ മതി. പിന്നെ കാണാൻ തന്നെ മണ്ണൊക്കെ ചെള്ളു വല്ലതും ഉണ്ടെങ്കിലേ പണി കിട്ടും.
ദേ ഇവനെയും കൂടെ കാണിച്ചൂടെ. എന്റെ ആലുവിനെ കാണും, ആലുവിനെ കാണിക്ക്.
ചെള്ളു വല്ലതും ഉണ്ടെങ്കിലേ മണ്ണല്ലേ. ആ മതി മതി, പറന്നു കയറും, പറയാൻ പറ്റത്തില്ല.
അതിനൊന്നും ചെല്ലുക എന്റെ മോനെ. ദേണ്ട ദേണ്ട എന്റെ കുഞ്ഞിനെ കൂടെ കാണും. എന്റെ ചുണ്ടൻ കണ്ടോ?
ഓ ഞാൻ എടുത്തു വെച്ചിരുന്നേക്കെ അടിയിലോട്ട് പോയി.
These are mannira earthworm.
എടാ mannira, ഇതാണ് mannira. ആ നമുക്കിതിനെ കൊണ്ടിടാം. എല്ലാത്തിനും ജീവനുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചു മരിച്ചു പോയി.
മരിച്ചു എന്ന്.
ഇതാണ് നമ്മുടെ mannira സെറ്റപ്പ്. നമ്മുടെ vermi compost, mannira കമ്പോസ്റ്റിനുള്ള സാധനങ്ങൾ നമ്മൾ നാല് പൈപ്പ് മേടിച്ച് കുഴിച്ചിട്ടിട്ടുണ്ട്.
isu വാടി വന്ന് കാണുന്നു. നീ അവിടെ പോയി rest എടുക്കും.
സോ ഇതിനകത്ത് ആവശ്യത്തിന് മണ്ണുണ്ട്. ഇപ്പം നമ്മൾ കുഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി.
സൂം ചെയ്ത് കാണിച്ചോ കാണിച്ചോ.
നമുക്ക് ഇതിൽ നിന്ന് ഇനി കുറച്ച് വാരി ഇങ്ങോട്ട് ഇടണം. യെസ്, അതിനകത്ത് നിറയെ mannira ഉണ്ട് ഗൈസ്.
അമ്മാ ആലു മാറില്ല, പിന്നെ പിടിച്ചിട്ട്. ഓ ഇവിടെ ഒരാളെ സീരിയസ് ആയിട്ട് കാണുകയാണ്.
mannira നല്ലോണമുണ്ട്. നമുക്ക് ഇതിനകത്തിൽ ആവശ്യത്തിന് കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി ഇത് തുറക്കാം.
അമ്മാ
കാരണം എല്ലാത്തിലും വേണം, എല്ലാത്തിലും mannira ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് നല്ല രീതിയിലാവുന്നു.
ഇപ്പൊ ഇത് തുടങ്ങാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ വേസ്റ്റ് കളയാൻ യാതൊരുവിധ മാർഗങ്ങളുമില്ല ഞങ്ങൾക്ക്.
അതെ,
Food waste.
നിറച്ച സാധനങ്ങളുണ്ട് ഗൈസ്. പണ്ട് ഇത് കൊരുത്താണ് ചൂണ്ടയിട്ടുണ്ടിരുന്നത്. ഇപ്പൊ ഈ സാധനത്തെ നമുക്ക് കണ്ണ് കിട്ടാൻ പാടാ. ഈ പശുവൊക്കെ ഉള്ളിടത്താണെങ്കിൽ കുറെ കാണും ചാണകം.
ആ എന്തോ ചാണകം കണ്ടോ കണ്ടോ.
ആവശ്യത്തിനുണ്ട് കേട്ടോ. ആമസോൺ എന്തായാലും കൊള്ളാം.
എത്ര രൂപയായിരുന്നു?
പൈസ ഞാൻ ഓർക്കുന്നില്ല.
നൂറ്റി സംതിങ് ആണ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത്. അപ്പൊ മുന്നൂറ്.
അല്ലല്ല, അത്രയൊന്നുമല്ല, അതിൽ കൂടുതലാണ്. നാനൂറ് രൂപ അടുപ്പിച്ച മണ്ണിരയ്ക്ക്.
ഓ എന്നാ
പണ്ട് ഇഷ്ടം പോലെ നമ്മളവിടെയൊക്കെ പോയി കുഴച്ചാൽ എപ്പോഴും കിട്ടും ആവശ്യത്തിന്. പക്ഷെ ഇവിടുന്ന് കണ്ടെത്താൻ കുറച്ച് പാടായിരുന്നു.
ഇവിടെ മണ്ണില്ലല്ലോ.
ആ നിറയെ ആഹാ.
ഞാൻ നോക്കുന്നില്ല, എനിക്ക് പേടിയാണ്. ഇവിടെ ഒരുത്തനാണെങ്കിൽ ഞാൻ കണ്ടോളാം വയ്യ. നീ ആലിയാണോടാ നോക്കുന്നേ? ആലിയാണ് കേട്ടോ ഇവൻ നോക്കുന്നേ. aaly ഇവിടെ നിൽപ്പുണ്ട്. അങ്ങ് ഇറങ്ങി അങ്ങ് പോണം അവന്. aaly അത് തിന്നാനുള്ളതൊന്നും അല്ല.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിനകത്തിൽ ഓൾറെഡി കുറച്ച് വേസ്റ്റ് ഇട്ടു. അപ്പൊ അതിന്റെ പുറത്ത് നമുക്ക് കുറച്ച് മണ്ണിട്ടിട്ട് വേണം വേസ്റ്റ് ഇടാനായിട്ട്. ഒരാൾ ജീവനോടെ പുറത്തിയായി. അതിന് നമുക്ക് തട്ടിയകത്ത് നിനക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്.
എന്താ
നീ തൽക്കാലം അവിടെ കട.
ഇവനിവിടെ കിടന്ന് ഞൊരക്കാണ്. ഇവന്റെ പ്രശ്നം മണ്ണിരൊന്നും അല്ല, aaly ഇസുവിനെ കാണാനെ കൊണ്ടാണ്.
ഭാഗ്യം കുറച്ച് ബാക്കി വന്നു. താഴെ പോടാ, അല്ലെങ്കിൽ നിനക്ക് ടാസ്ക്.
കൈ കൊണ്ടൊക്കെ തെള്ളുന്നു.
ഓ പണ്ട് ചൂണ്ടലിടുമ്പോ അഞ്ഞൂറൊക്കെ തന്നെ ഇട്ടിരുന്നില്ല.
How dare you. ഇവിടെ എന്റെ മക്കളെവിടെ? എന്റെ മക്കൾ ഏ രണ്ടും ഓടിയോ? എന്നെ പോലെ പേടിയാണ്.
ഇനി ഒരെണ്ണത്തിനോട് നമുക്ക് ഇടാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് മണ്ണ് വേണം. മണ്ണ് നമുക്കിവിടെ സെറ്റാണ്.
ഇസുവിന് ഇതിലൊന്നും ഒരു ഇൻട്രസ്റ്റ്.
അയ്യോ ഇതൊന്ന് തുറന്നു തരുമോ?
ഇവരെ കൂടെ കാണിക്കേ.
ഇതിടാൻ കാര്യം നമ്മൾ ഓൾറെഡി അതിനകത്ത് കുറച്ച് വേസ്റ്റ് ഇട്ടു. മണ്ണിൽ വരുന്നതിന് മുമ്പ് വേസ്റ്റ് കളയാൻ സ്ഥലം ഇല്ലാത്തതിന് അതുകൊണ്ട് നമുക്ക് അതിന്റെ പുറത്ത് കുറച്ച് മണ്ണിട്ടിട്ട് സക്സസ് ആവുമെന്ന് അറിയില്ല.
എടി ഇഷുപ്പെണ്ണേ, നമ്മളിത് മണ്ണിലില്ലാതെ ഈ ഒരു സംവിധാനം നോക്കി പൈപ്പ് മാത്രം വെച്ച് ത്രീ ജി
അത് ശരിയാവില്ല. mannira ഇല്ലാത്ത ആദ്യം മണ്ണിനകത്ത് വേണ്ട mannira, അപ്പൊ കമ്പോസ്റ്റ് ആയില്ല നല്ലോണം. അതുകൊണ്ടാണ് നമ്മൾ mannira വേറെ കുറച്ച് വാങ്ങിയത്. മതി, അത്രയും മണ്ണിര അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഇതോടെ തട്ടി ഇതിനകത്തിൽ ആവശ്യത്തിനുള്ള mannira ഉണ്ടല്ലോ. യെസ് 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 ആവശ്യത്തിനുണ്ട്. അപ്പം നല്ലോണം കാണിച്ചു തരാം ഗൈസ്. ഒരു കൂമ്പാരം, ഒരു കൂമ്പാരം.
നിനക്ക് കാണണമായിരിക്കും, പക്ഷെ എനിക്ക് കാണണ്ട. ഇശുവേ, എടി കഴ ഇശുവേ, എടി എടി ഇശു പെണ്ണെ, എടി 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 ഓ ലൂ ലൂ ലൂ. ദേ ദേ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമായ? അതിനെ കാണാനല്ലേ നീ ഇവിടെ കിടന്ന് പെടയുന്നു. ആണോ? ഈ ഒരുത്ത ഇപ്പൊ ആ പിള്ളേരുടെ കൂടെ പോയി കളിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നോക്ക്, ഇപ്പൊ ഇറങ്ങി പോണം അവരുടെ കൂടെ. കണ്ടോ, അവരെങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് അവന്റെ കണ്ണ്. പ്ലീസ് തരട്ടെ ഇവനെ, തരട്ടെ നിന്നെ അനിയനെ തരട്ടെ. അവൻ റെഡിയാണ്, പക്ഷെ അവക്ക് പേടിയാണ്.
നമ്മുടെ mannira compost റെഡി റെഡി ആവുമായിരിക്കും.
റെഡിയാകാതിരിക്കില്ല. ഇത്രയും മണ്ണിരകളവിടെ അവരുടെ പണി ചെയ്തു.
ഇനി അവരത് പെറ്റ് പെരുകി
എന്റെ ഐഡിയ ആയിരുന്നു ഓൺലൈൻ തപ്പിയ മണ്ണിര കിട്ടും.
എല്ലാ കൂട്ടത്തിലും ആണും പെണ്ണും കാണും.
What a concern. ഇപ്പൊ ജെൻഡർ നോക്കിയിട്ടിടാൻ പറ്റില്ലായിരുന്നല്ലോ.
എനിക്കറിയില്ല തിരിച്ചറിയാൻ.
ഓ, അല്ലാതെ ഞങ്ങൾ പിടിച്ചിട്ട് നോക്കിയേ.
ഹായ് സോ, ഹായ് ആലു,
ഇഷു സുന്ദരി സോറി.
ഹായ് ഏതോ.
സോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി പൂന്തോട്ടം. സ്ഥല പരിമിതികൾ കാരണം ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ നമുക്ക് സെറ്റാക്കാം. ഏ എൻ്റെ റോസപ്പൂ വിരിഞ്ഞു. ഇതിന് ഞാൻ ഡെയിലി ഒന്ന് മൂന്ന് വട്ടം നോക്കും അല്ലേ? ഏതുവിനെയും കൊണ്ടുവന്ന് കാണിക്കും. പിന്നെ കുറച്ചൊക്കെ ചെടിച്ചട്ടിയിൽ വെക്കാം. ആദ്യം ഇവിടെ വെക്കാതിരുന്ന isu ഇവിടെ കയറി നിന്ന് നോക്കി എടിച്ച് കളയുന്ന കരുതിയിട്ടായിരുന്നു. പക്ഷേ Isu is a good girl. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ പിന്നെ ഇവളിങ്ങോട്ട് വന്ന് കയറി നോക്കില്ല. അപ്പം മനസ്സിലായി ഇവിടെയൊക്കെ ചെടിച്ചട്ടിയിൽ വെച്ചാലും അവളെ എടുക്കാനൊന്നും പോകുന്നില്ല, രണ്ടുപേരും എടുക്കത്തില്ല. ആലിക്കൊരു നോട്ടമൊക്കെ ഉണ്ട്, എങ്കിലും എടുക്കില്ല. isu നോക്കി ഇസുവിനെ പറ്റി നല്ലത് പറയുന്നുണ്ട് അവിടെ നിന്ന് വിളിച്ചു നോക്കി. നല്ലത് തന്നെ isu പറഞ്ഞേ നോക്കി. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനൊക്കെ വളവുമാകും mannira compost അല്ലേടാ?